യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനായി സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണത്തിന് ചേരിതിരിഞ്ഞ് സംഘാടനം. Indian Youth Congress Piravom, Youth Congress group, Abin Varkey army എന്നീ പേരുകളിലാണ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത്. president സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരെ പെട്ടിപിടുത്തക്കാരെന്ന് ആക്ഷേപിച്ച പോസ്റ്റർ പ്രചാരണം ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അബിൻ വർക്കിക്കായി സമ്മർദ്ദം ശക്തമാക്കാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കശ്ശേരി പറയുന്ന ശബ്ദ സന്ദേശവും പുറത്തുവന്നു.
നമുക്ക് ഈ തരത്തിലൊരു മൂവ്മെന്റ് നമുക്ക് നടത്തേണ്ടി വരും. ഇതല്ലാതെ മറ്റേതെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് പറയണം. നമുക്ക് ഇയാൾക്ക് വേണ്ടിയിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയുകയും അതോടൊപ്പം ഇത് വേറൊരു രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടില്ലെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള ഇഷ്യൂസുകളിലേക്ക് പോകും. ഒരു മാസമായിട്ട് ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലേക്കൊരു വാർത്ത ചെയ്യേണ്ടതായിരിക്കുന്നു. എന്റെ ധാരണയായി എന്ന് പറഞ്ഞാൽ വെറുതെയാണ്, ഒന്നും ആയിട്ടില്ല. ഞാൻ അബിൻ വർക്കിയായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റ്സ് കുറച്ച് കഴിയുമ്പോഴേക്ക് അറിയിക്കാം.
എൻ്റെ അഭിപ്രായം ഞാനൊന്ന് പറയാം.
എം കെ
എന്തെങ്കിലും നമ്മൾ ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യണം. ചുമ്മാ എല്ലാം കഴിഞ്ഞ് വഷളായതിനു ശേഷം നമ്മൾ ചെയ്യാൻ നിൽക്കാതെ ഇപ്പോഴേ അബിന് വേണ്ടിയിട്ടുള്ള എന്താണ് നമ്മൾ ചെയ്യാനുള്ളത് അത് എല്ലാവരും കൂടി ആലോചിച്ച് എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യണം. അത് ഏതറ്റം വരെ ഏത് കാര്യമായാലും ഞാനുണ്ടാകും.
എം കെ ഷുക്കൂറുണ്ട്. ഷുക്കൂർ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനായി സമൂഹ്യ മാധ്യമങ്ങളിൽ എങ്ങനെയാണ് പോര് കനക്കുന്നത്?
ദിവ്യ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നാല് പേരെയാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. ഒന്ന് ബിനു ചുള്ളിയിൽ, രണ്ട് കെ എം അഭിജിത്ത്, മൂന്ന് ഒ ജെ ജനീഷ്, നാല് അബിൻ വർക്കി. ഈ നാല് പേരിൽ ബിനു ചുള്ളിയിലിന്റെ പേരിനാണ് ഏറ്റവും വലിയ സാധ്യത കണക്കാക്കുന്നത്. അദ്ദേഹത്തിന് കെ സി വേണുഗോപാലിന്റെയും വി ഡി സതീഷിന്റെയും സണ്ണി ജോസഫിന്റെയും പിന്തുണയുണ്ട്. എന്നാൽ അബിൻ വർക്കിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് രമേശ് ചെന്നിത്തലയുടെ ശക്തമായ പിന്തുണയുണ്ടെങ്കിലും Ramesh Chennithala K P C C general secretary, K P C C സെക്രട്ടറിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി അബിൻ വർക്കിയെ പിന്തുണച്ച് പാർട്ടിയുടെ മേൽ സമ്മർദ്ദമുണ്ടാക്കുന്നു എന്നൊരു വിലയിരുത്തലാണ് ഇപ്പോൾ കെ പി സി സി നേതൃത്വത്തിനും ഒപ്പം തന്നെ എ I C C നേതൃത്വത്തിനും ഉള്ളത്. എങ്കിൽ പോലും അബിൻ വർക്കിക്ക് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള സംഘാടനമാണ് നടക്കുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അബിൻ വർക്കിക്ക് വേണ്ടിയുള്ള പോസ്റ്റർ പ്രചരണവും മറ്റും സജീവമായി നടക്കുകയാണ്. ഈ ഗ്രൂപ്പുകളിൽ വരുന്ന പല പോസ്റ്ററുകളും മറ്റ് സ്ഥാനാർത്ഥികളെ, അതായത് അധ്യക്ഷ സ്ഥാനം പ്രതീക്ഷിക്കുന്ന ആളുകളെ അപമാനിക്കുന്നതാണ് എന്നൊരു വിമർശനം ഇപ്പോൾ പാർട്ടിക്കകത്ത് തന്നെ ശക്തിപ്പെടുകയാണ്. ചില നേതാക്കളെ ചേർത്ത് ഇവരെല്ലാം നേതാക്കളുടെ പെട്ടിപിടുത്തക്കാരാണ് എന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ് നടക്കുന്നത്. നിലവിൽ അബിൻ വർക്കിയെ പിന്തുണക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്.
ശരി, യെസ്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനായിട്ടാണ് സൈബർ പോര് ശക്തമാകുന്നത്.
ഒ ജെ ജനീഷിനെ
വിവരങ്ങളാണ് എം കെ ഷുക്കൂർ.